സ്വാതന്ത്ര്യദിന ക്വിസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ച്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. ദണ്ഡിയാത്ര നടന്ന വർഷം ഏത്, എവിടെ നിന്ന്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട്, സബർമതി ആശ്രമത്തിൽ നിന്നും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ക്ലൈമാക്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന സമരം ഏതായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യയുടെ രാഷ്ട്രശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര് എന്ത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി എവിടെയാണ് പതാക ഉയർത്തുന്നത്? ചെങ്കോട്ടയിൽ. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ആര്? സ്വാമി ദയാനന്ദ സരസ്വതി. ഇന്ത്യയുടെ വന്ദ്യവയോധികൻ ആര്? ദാദാഭായ് നവറോജി. ദേശീയ ഗാനമായ ജനഗണമന എഴുതിയത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. വാസ്കോഡഗാമ ഇന്ത്യയിൽ എവിടെയാണ് ആദ്യമായി കപ്പലിറങ്ങിയത്? ഏത് വർഷം? കോഴിക്കോട് ജില്ലയിലെ കാപ്പാട്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ.
മണികർണിക എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര നായിക ആര്? ഝാൻസി റാണി അഥവാ റാണി ലക്ഷ്മി ബായ്. മഹാത്മാഗാന്ധിജിയെ വധിച്ച മതഭ്രാന്തൻ ആര്? നാഥുറാം വിനായക് ഗോഡ്സെ. ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ഏത്? പ്ലാസി യുദ്ധം. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഓഗസ്റ്റ് ഒൻപത്. ബ്രിട്ടീഷുകാരോട് പോരാടിയ മലബാറിലെ രാജാവ് ആര്? പഴശ്ശിരാജ. ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തിന് നേതൃത്വം കൊടുത്ത സംഘടന ഏത്? Indian National Congress. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ് എന്ന മുദ്രാവാക്യം ആരുടേതാണ്? ബാലഗംഗാധര തിലക്. നേതാജി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര സേനാനി ആര്? സുഭാഷ് ചന്ദ്രബോസ്. ലാൽ പാൽ ബാൽ എന്നറിയപ്പെടുന്നത് ആര്? ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? പിംഗലി വെങ്കയ്യ. ദേശീയ പതാകയിലെ നിറങ്ങൾ ഏതെല്ലാം? കുങ്കുമം, വെള്ള, പച്ച. ജനഗണമന ആലപിക്കാൻ വേണ്ട സമയം എത്ര? അൻപത്തിരണ്ട് സെക്കൻഡ്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആര്? Sardar K M Panikkar.
ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ ദേശീയ പതാകയിലെ ധൈര്യത്തെയും ത്യാഗത്തെയും സൂചിപ്പിക്കുന്ന നിറം ഏത്? കുങ്കുമം. സാരേ ജഹാംസെ അച്ഛാ എന്ന ദേശഭക്തിഗാനം രചിച്ചത് ആര്? മുഹമ്മദ് ഇക്ബാൽ. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത് ആര്? അരുണ ആസഫ് അലി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എവിടെ? പഞ്ചാബിലെ അമൃത്സർ. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരം ഏത്? വൈക്കം സത്യാഗ്രഹം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആര്? A O Hume. സ്വരാജ്യം എൻ്റെ ജന്മാവകാശം എന്ന മുദ്രാവാക്യം ആരുടേതാണ്? ബാലഗംഗാധര തിലക്. ഇന്ത്യക്ക് മതമല്ല ഭക്ഷണമാണ് വേണ്ടത് എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ ആര്? സ്വാമി വിവേകാനന്ദൻ. Thank you.